எனக்கு ரொம்ப பிடிக்கும். And எனக்கு அந்த பழம் பிடிக்கும். அந்த பாயில்ட் பனானா என்ன அது?
பழம்பொரி, பழம்பொரி.
பழம்பொரி. அது எனக்கு ரொம்ப, யா, எனக்கு ரொம்ப எல்லாமே பிடிக்கும். I love
பேர் சொல்ல தெரியாது, ஆனா வாயில நுழைச்சு.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും നിങ്ങൾ കേട്ടത് ഈ thaglife എന്ന് പറയുന്ന സിനിമ mani ratnam ആണ് സംവിധാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ kamalhaasan ഉം പിന്നെ thrshaയുണ്ട്, ചിമ്പുണ്ട്, ഇവരൊക്കെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നത് അവരൊക്കെ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതോ ഒരു മാധ്യമ പ്രവർത്തക ചോദിച്ച ഒരു ചോദ്യമാണ്, എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന്. അപ്പോഴ് thrsha പറഞ്ഞ് എന്താ വെച്ചാൽ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഈ ബനാന കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ് എന്നൊക്കെയാണ് thrsha പറഞ്ഞത്. അപ്പോഴേ kamalhaasan കയറി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത് പഴംപൊരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ എല്ലാവരും ചിരി തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴംപൊരി thrshaക്ക് അറിയില്ലേ, അല്ലെങ്കിൽ kamalhaasan പറഞ്ഞത് നേരായ ഇതാണോ, അല്ലെങ്കിൽ ഒരു ദ്വയാർത്ഥമല്ലേ? ഒന്നാമതെന്ന് പറഞ്ഞാൽ kamalhaasanൻ്റെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ kamalhaasan എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചിലർ. പക്ഷേ പിന്നെന്ന് പറഞ്ഞാൽ kamalhaasanൻ്റെ ചിരിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ thrshaയുടെ കാലിലുള്ള ഒരു നുള്ളും ഇതൊക്കെ കണ്ടപ്പോഴേ നമുക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കലൊരു ദ്വയാർത്ഥം പറഞ്ഞതാണ്, അതായത് kamalhaasanും വേറെ ഉദ്ദേശം വെച്ച് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റുമായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മൻസൂർ അലിഖാനെ പോലെ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാനുണ്ടോ, kamalhaasanനെതിരെ പോലീസിൽ പരാതിപ്പെടുമോ എന്നുള്ള ചോദ്യങ്ങളും ഒരുപാട് ചോദിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thrshaയെ പോലെയുള്ള ഒരു നടിക്ക് പഴംപൊരിയുടെ പേരറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടന്ന കൈയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴംപൊരി അറിയാത്തവരായിട്ട് ആരുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. thrshaയാണെങ്കിൽ നല്ല രീതിയിൽ കഴിച്ചിട്ടുമുണ്ട്. പിന്നെ അതുമാത്രവുമല്ല thrshaയ്ക്ക് മലയാളവുമായിട്ട് ചെറിയൊരു ബന്ധവുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് thrshaയുടെ പിന്നെ അച്ഛനാണോ അമ്മയാണോ എന്നറിയില്ല, ആരോ ഒരാൾ മലയാളിയാണ്. അപ്പോൾ കേരളത്തിൽ വന്നിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, കേരളത്തിൻ്റെ ഭക്ഷണ സാധനങ്ങളും പാരമ്പര്യവും എല്ലാം അറിയുന്ന ഈ thrshaയ്ക്ക് പക്ഷേ പഴംപൊരിയുടെ പേര് മാത്രം അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഞങ്ങളൊന്നും മണ്ടന്മാരല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മളൊന്നും മണ്ടന്മാരൊന്നുമല്ല. നിങ്ങളിനിയിപ്പോഴും സിനിമാക്കാർക്ക് എന്ത് കാര്യം കിട്ടിക്കഴിഞ്ഞാലും ചിലപ്പോഴത് അരിയില്ല, ഞങ്ങൾക്കിത് അരിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ചിലർക്ക് സമാധാനമാകൂ. ഇപ്പോൾ thrshaയുടെ കാര്യം തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴംപൊരിയാണ് എനിക്കിഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഒരു ഈഗോ ഉണ്ടാകും. അതായത് പഴംപൊരിയൊക്കെയാണോ ഇവർ കഴിക്കുന്നതെന്ന് മലയാളികൾ കരുതില്ലേ എന്നുള്ള ഒരു ഈഗോ. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പേര് എനിക്കറിയില്ല, അതിൻ്റെ പേര് അരിയുന്നാൽ കമൽ സാറാണ്, കമൽ സാർ അപ്പോൾ തന്നെ പറഞ്ഞു പഴംപൊരി എന്നാണ് അതിൻ്റെ പേര് എന്ന്. അപ്പോൾ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കേസാക്കേണ്ട കാര്യമൊന്നുമല്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ ദ്വയാർത്ഥം കടന്നുകൂടിയോ? ഇപ്പോൾ അതാണല്ലോ നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ബോച്ചയാണെങ്കിലും പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലരെ ഇപ്പോൾ ഈ പിന്നെ അങ്ങനെ മറ്റു പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദ്വയാർത്ഥത്തിലൂടെ എന്ന് പറഞ്ഞാൽ കേസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ജയിലിലും പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇനി നാളെ thrsha പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ thrsha ഇനി എന്താണ് thrsha അടുത്ത് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ തൃഷയെ ഉറ്റുനോക്കുകയാണ് എല്ലാവരും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kamalhaasan ഏതർത്ഥത്തിലാണ് ഇത് പറഞ്ഞതെങ്കിലും അദ്ദേഹം ആ ഒരു ചിരിച്ചതുണ്ടല്ലോ, അത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് കഴിഞ്ഞുള്ളൊരു ചിരിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴം, അതായത് പഴം പൊരിയാണെങ്കിലും പഴമാണെങ്കിലും ഈ ബനാനയാണെങ്കിലും എന്തൊക്കെയായി കഴിഞ്ഞാലും അത് ചില സാഹചര്യങ്ങളിൽ ഒരു ദ്വയാർത്ഥമായി വരാറുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് അത് പഴത്തിൻ്റെ കുറ്റമല്ല, അല്ലെങ്കിൽ പഴം പൊരിയുടെ കുറ്റമൊന്നുമല്ല, പക്ഷെ മനുഷ്യന്മാരുടെ കുറ്റമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചെടുക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിനെ ഒരു ദ്വയാർത്ഥത്തിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെ മനുഷ്യന്മാർ കാണിക്കുന്ന ഒരിതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കമലഹാസനെ പറ്റിയിട്ട് പിന്നെ നമ്മൾ അധികം അങ്ങോട്ടൊക്കെ പറയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kamalhaasan എങ്ങനെയുള്ളയാളാണ്, അതായത് kamalhaasan ഇപ്പോഴിനി വയസ്സായത് കൊണ്ട് ഡീസൻ്റ് ആയതാണോ, അല്ലെങ്കിൽ കമലഹാസനുള്ള പഴയ ചുറ്റിക്കളികളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ kamalhaasan നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളതിലൊന്നും എനിക്കൊരു അഭിപ്രായവുമില്ല. അതായത് അയാൾ നല്ല നടനായിരിക്കാം, ഭയങ്കരമായിട്ടുള്ള സിനിമാ താരം തന്നെയാണ്, അതുപോലെ തന്നെ ഒരു നല്ലൊരു നേതാവായിരിക്കാം. ഇതൊക്കെയാണെങ്കിലും ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു മനുഷ്യൻ എന്നുള്ള തരത്തിൽ ആ ഒരു മനുഷ്യൻ എത്രമാത്രം നല്ലവനാണ് അത് മാത്രമേ എനിക്കറിയാനുള്ളൂ. അതായത് ഇദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല സിനിമകളിലും ഇദ്ദേഹം കൊണ്ടുവരുന്ന നായിക നടിമാരെ ചുംബിക്കുന്ന ഒരു രംഗം കൃത്യമായിട്ടുണ്ടാകും. ഈ ചുംബനം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അന്ന് പല മലയാളി നടിമാരും ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. അതായത് കമലഹാസൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിയില്ല, കമലഹാസൻ്റെ ചുംബനമുണ്ടാകും, അതെന്തോ ഒരു നിർബന്ധം പോലെയാണ് ഇദ്ദേഹത്തിന് ഈ എന്നാ കിസ് അടിക്കുക, എന്നിട്ട് അവരുടെ ആ ചുണ്ടോട് ചുണ്ട് ചേർത്ത് വെക്കുക. ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ആരാധകരിങ്ങനെ രോമാഞ്ചം കൊള്ളും. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഹരമായി മാറുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ സിനിമകളിലും, അതായത് വീരുമാണ്ടി വരെ, വീരുമാണ്ടിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മലയാള നടിയായ ആ ഒരു നടിയായിരുന്നു അഭിരാമി എന്ന പേര് തോന്നുന്നു എനിക്ക്, അഭിരാമിയായിരുന്നു നടി. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്തത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങൾ കമലഹാസനെതിരെ വന്നിട്ടുണ്ട്. അതായത് നടിമാരോടുള്ള ഇങ്ങനെയുള്ള പെരുമാറ്റത്തിൽ ഇദ്ദേഹം എന്താണ് സ്ത്രീകൾക്ക് കൊടുക്കുന്നത്, സ്ത്രീകൾക്ക് കൊടുക്കുന്ന മൂല്യം എന്താണ് എന്നുള്ള തരത്തിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേതാവോ അല്ലെങ്കിൽ ഒന്നുമല്ല, ഇദ്ദേഹം പറയുന്നിടത്താണ് സിനിമ, അതുപോലെ ഇദ്ദേഹമാണ് നിർമ്മിക്കുന്നത്, പല സിനിമകളും സംവിധാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ചില ആൾക്കാർക്ക് കമലഹാസൻ്റെ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഒരു വലിയ അവാർഡ് കിട്ടിയതുപോലെയാണ്. അങ്ങനെ അഭിനയിക്കാൻ വന്നവരുണ്ട്. പക്ഷേ അധികം കൂടുതലെന്ന് പറഞ്ഞാൽ പരിഗണിക്കാൻ നോക്കിയത് മലയാളി നടിമാർ തന്നെയാണ്. പക്ഷേ അവരൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞങ്ങളില്ല എന്ന് പറയുന്നത് പോലെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭരതം സിനിമയിൽ അതേപോലെയാണ്. ഭരതം സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യവും ചെയ്തു കഴിഞ്ഞാൽ ഭരതൻ ലാസ്റ്റ് ഇവരെ രണ്ടുപേരും ഒരു കുളിപ്പിക്കലുണ്ട്. ആ കുളിപ്പിക്കൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടും ആ കുളിക്കാൻ കഴിയാത്തതുകൊണ്ടും പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരതം സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. അതിൽ ഭരതനെ പിടിച്ചാൽ പിടികിട്ടാന്ന് പറഞ്ഞാൽ പാർവതിയെ മാത്രമേ ഉള്ളൂ. അതായത് പാർവതിയെ ഒന്നും ചെയ്യാൻ ഭരതന് സാധിച്ചിട്ടില്ല. പക്ഷെ നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ ഉർവശിയെ വരെ ഭരതൻ കുളിപ്പിച്ചിട്ടുണ്ട്. മാളൂട്ടി എന്ന് പറയുന്ന സിനിമയിൽ ഉർവശിയും അതുപോലെ ജയറാമും തമ്മിലുള്ള ഒരു വൾഗറായ ഒരു സീനുണ്ട്. ആ സീനെന്ന് പറഞ്ഞാൽ കുളിമുറിയിലുള്ളതാണ്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഉർവശിയുടെ അടിവസ്ത്രം വരെ കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ സംവിധായകരായാലും നിർമ്മാതാക്കളായാലും പിന്നെന്ന് പറഞ്ഞാൽ കമലിനെ പോലെയുള്ള നടന്മാരായി കഴിഞ്ഞാലും അവരുടെ സിനിമകളിൽ ഈ യുവാക്കളെ ആകർഷിക്കാൻ എന്നുള്ള പേരിൽ മറ്റുള്ളവരുടെ വേദന വെച്ച് മുതലാക്കുന്ന ഒരു പരിപാടിയൊക്കെ കൂട്ടിച്ചേർക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നും ഇപ്പോഴേ കമൽ പിന്നെ പുറത്തു വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാലം കുറേ കഴിഞ്ഞപ്പോഴേ കമലിന് തന്നെ മനസ്സിലായി, ഇനി ഇത് തുടർന്ന് കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക അംഗീകരിക്കാൻ പോകുന്നില്ല. അതായത് പഴയ തലമുറയെ പോലെയല്ല ഇപ്പോഴത്തെ തലമുറ ശരിക്കും പറഞ്ഞാൽ പ്രതികരിക്കും എന്ന് കമലിന് തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോഴും കമൽ അമ്മാതിരി തോന്നിയവാസത്തിന് നിൽക്കാറില്ല എന്നാണ് അറിയുന്നത്. അപ്പോഴാണ് ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നപ്പോഴേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് kamalhaasan വീണ്ടും എയറിലേക്ക് പോയിരിക്കുകയാണ്. kamalhaasan ആയതുകൊണ്ട് മാത്രമാണ്. അതായത് കമലഹാസനും തൃഷയും തമ്മിൽ ഇനി വല്ല കിസടി സീനും ഉണ്ടോ എന്നുള്ള തരത്തിൽ എല്ലാവർക്കും ഒരു ചോദ്യവും അതുപോലെ തന്നെ എല്ലാവരും ആ ഒരു സിനിമക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ കമലഹാസനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒരുപാടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ പറ്റിയിട്ട് ഇപ്പോൾ എന്താ പറയണ്ടേ, ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വീണ് കിട്ടാൻ വേണ്ടിയിട്ടും ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേരും പറഞ്ഞിട്ട് കമലഹാസനെ ഒന്ന് തളർത്താം, ഇല്ലെങ്കിൽ ഒന്ന് ഇരുത്താം എന്നുള്ള തരത്തിലും ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. സംഭവം ഇത് മാത്രമേ ഉള്ളൂ. സംഭവം ഒരു പഴംപൊരി തന്നെയാണ്. പക്ഷേ അത് thrsha എന്ന് പറയുന്ന നടി ഇത്ര അഹങ്കാരത്തോട് കൂടിയിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞത് വളരെ തെറ്റ് തന്നെയാണ്. അതായത് നമുക്കെല്ലാവർക്കും മിക്ക ആൾക്കാർക്കും എന്ന് പറഞ്ഞാൽ പഴംപൊരി എവിടെ കണ്ടു കഴിഞ്ഞാലും അറിയാം. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഭക്ഷണമായാലും നമ്മളെ മലയാളികൾക്ക് എവിടെ കണ്ടു കഴിഞ്ഞാലും അറിയാം, അറിയാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ അതും മലയാളിയായ ഒരു നടി, ഒരു പകുതി മലയാളിയായ ഒരു നടിയാണ് ഇമ്മാതിരി കാര്യം പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.